ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള നല്ലൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടൊക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. പിന്നെ ഈ ഒരു ഉപ്പുമാവ് ഞാൻ അധികം കുഴഞ്ഞൊന്നും പോവാണ്ട് പിന്നെ കട്ടൊന്നും പിടിക്കാണ്ട് ഉള്ള ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. കറിയൊന്നും വേണ്ട കേട്ടോ, വെറുതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഉപ്പുമാവ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പോളം നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വറുത്തെടുക്കുക. ഈ ഒരു ഗോതമ്പ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്നത് വരയ്ക്ക് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഒന്ന് വറുത്തെടുത്താൽ മതി. നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് കഴുകി കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കഴുകി എടുത്തതിന് ശേഷം വറുത്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വറുത്തെടുത്തതിന് ശേഷമാണ് ഒന്ന് കഴുകിയിട്ട് എടുക്കണത്. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് അതിൻ്റെ കളറും മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാറിന് ശേഷം പിന്നെ ഇതൊന്ന് കഴുകി കൂടെ എടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തതിന് ശേഷം ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് വെള്ളം വാലാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനി ചൂട് കട്ടിയായിട്ടുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിലോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് ചേർത്ത് നല്ലോണം പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഉഴുന്ന് പരിപ്പിന് പകരമായിട്ട് കടലപ്പരിപ്പാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരയ്ക്ക് വേണം ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. എനിക്ക് ഉപ്പുമാവിൽ ഇഞ്ചിയും അതുപോലെ തന്നെ കടുകൊക്കെ കുറച്ച് കൂടുതൽ ചേർത്താലാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഇഞ്ചിയൊന്നും വേണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിലൊക്കെ ഇഞ്ചി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചെറിയൊരു കഷ്ണം സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുകയാണ്. ഈ ഒരു സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ സവാള ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റും ബീൻസാണ്. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളതും ഒരു അഞ്ചാറ് ബീൻസ് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് പച്ചമുളക് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറ്റൽ മുളകാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ടൊന്ന് അടച്ചു കൂടെ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്.
ഇത് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഈ ഒരു ബീൻസും ക്യാരറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ അടിക്കൊക്കെ പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത്. ഇവിടെ ഒന്നര കപ്പ് നുറുക്ക് ഗോതമ്പല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, മൂന്ന് കപ്പ്. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കറക്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഈ ഒരു വെള്ളം ഒന്ന് തിളയ്ക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഈ ഒരു വെള്ളത്തിൽ ഉപ്പ് ഇങ്ങനെ കുറച്ചിങ്ങനെ മുന്നിട്ട് നിൽക്കണം കേട്ടോ, എന്നാലാണ് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെള്ളം നല്ലോണം തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരല്പം പോലും വെള്ളമില്ല കേട്ടോ. അതിങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഈർപ്പം പോലെ ഉണ്ടാവും, പക്ഷേ വെള്ളമൊന്നും ഇങ്ങനെ ഇറ്റി വരുമൊന്നും ചെയ്യില്ല കേട്ടോ. വെള്ളം കൂടണ്ട. അപ്പോൾ നമ്മൾ കഴുകി മാറ്റുമ്പോൾ വെള്ളം നല്ലോണം വാർന്നതിന് ശേഷം വേണം കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു നുറുക്ക് ഗോതമ്പൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കട്ടെ. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വറ്റി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ അടച്ച് വെക്കുക കേട്ടോ. ഇതിലത്തെ ആ ഒരു വെള്ളം കംപ്ലീറ്റ് ഒന്ന് വറ്റി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അടച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലത്തെ വെള്ളം കംപ്ലീറ്റ് തന്നെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഇതുപോലൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറക്കാവൂ കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഉപ്പുമാവ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ദേ നമ്മുടെ ഉപ്പുമാവൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ഇല്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും, അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.